ആ പൊട്ടി പൊട്ടി ഡിഗ്രിക്ക് പൊട്ടി പൊട്ടിക്കഴിഞ്ഞപ്പോൾ ആര്യേച്ചി മേയർ.
ഒരു സെമസ്റ്ററിന് കണക്കിന് മൊട്ടയാണ്, പൂജ്യം മാർക്കാണ്.
ഉള്ള കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്.
ഉന്നത സ്ഥാനങ്ങളിൽ എത്തണമെങ്കിൽ ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്.
ഞങ്ങളെ തല്ലിക്കാൻ വേണ്ടി മനഃപൂർവ്വം അറേഞ്ച് നിർത്തിയിരുന്നായിരുന്നു.
ഇതൊന്നും ആയിട്ടില്ല, തുടങ്ങിയിട്ടുള്ളൂ. പ്ലീസ്.
ഇനി കിട്ടാൻ പോണുള്ളൂ.
അതായത് I S അല്ല, I P S കാരി ആവണം എന്നാണ്.
യൂണിഫോം വേണമെന്നായിരിക്കും. യൂണിഫോം വേണം.
യൂണിഫോം.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
ചിന്തേച്ചിക്ക് ശേഷം എ കെ ജി ഇല്ലത്തെ അടുത്ത വാഴ ഏതെന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടിയിരിക്കുന്നു. അതൊരിക്കലും ആർഷോയല്ല.
നീ അപ്പൊ അങ്ങനെ ചെയ്തത് നന്നായി, ഇല്ലെങ്കിൽ ഈ കേസിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയനെ.
പൂജ്യം വെച്ചുകൊണ്ടാണ് I P S എഴുതാൻ.
മലയാളത്തിന് ഏഴ് മാർക്കാണ്. അപ്പൊ അയാൾ നല്ല കണക്കിന് കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടിട്ട് എനിക്ക് ചിരി സഹിക്കാൻ പറ്റില്ല.
പരീക്ഷാ പേപ്പറും മാർക്കിടലും ഒക്കെ നിർത്തിയിട്ട് I Q നോക്കട്ടെ.
I Q
ഇപ്പൊ എട്ടും രണ്ടും എത്രയാണെന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് അറിയാൻ പോലും പറ്റാത്ത ചിന്താ ജെറോമിന് ഡോക്ടറേറ്റ് കിട്ടി.
അതെ, വാഴക്കുല
വാഴക്കുല ഡോക്ടറേറ്റ് കിട്ടി.
രമണ, നീ എന്റെ ക്ഷമ പരീക്ഷിക്കരുത്.
വേറൊരാൾ ഡോക്ടറേറ്റിന് വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, എ റഹീം. ആറ് ലക്ഷം രൂപയാണ് സർക്കാരിൽ നിന്ന് അതിന് എടുക്കുന്നത്.
എന്റെ ബുദ്ധിപരമായ നീക്കങ്ങളൊക്കെ ഇനി നിങ്ങൾ കാണാൻ തുടങ്ങുന്നേ ഉള്ളൂ.
തേങ്ങ പത്തരച്ചാലും താളല്ലേ കറി.
ഭാഗ്യവശാൽ ഈ സിവിൽ സർവീസ് പരീക്ഷയൊക്കെ പി എസ് സിയുടെ കീഴിലല്ല, യു പി എസ് സി കീഴിൽ.
യു പി എസ് സിയുടെ കീഴിൽ.
രക്ഷപ്പെട്ടെ അല്ല, രക്ഷപ്പെട്ടല്ലോ, ചാവാതെ രക്ഷപ്പെട്ടല്ലോ എന്ന് പറയായിരുന്നു.
എങ്ങാനും പി എസ് സിയുടെ കീഴിലായിരുന്നുവെങ്കിൽ ഒന്ന് ഓർത്തു നോക്കി, എ റഹീം ആരായിരിക്കും?
I A S ആയിരിക്കും.
നമ്മുടെ Jaick C Thomas I P S.
ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ലെങ്കിൽ അതെ, അല്ലെങ്കിൽ അല്ല.
Chintha Jerome I S.
അതെ അതെ.
Arya Rajendran I P S.
I P S.
A K G ഇല്ലത്ത് ഒരു I P എസുകാരി ഉണ്ടായേനെ, ജസ്റ്റ് മിസ്സാ.
നമ്മുടെ ഷിജു ഖാൻ, ഷിജു ഖാന് കിട്ടും.
ഷിജു ഖാൻ
ആർഷോയ്ക്ക് കിട്ടും.
ആർഷോ ആർഷോയ്ക്ക് I P S
I P S കിട്ടും. ഈ I S പരീക്ഷയും I P S പരീക്ഷയൊക്കെ പി എസ് സിയുടെ കീഴിലായിരുന്നെങ്കിൽ ഇത് ചിരിക്കണ്ട,
ഇത് നടന്നിരിക്കും.
ആ ഒറ്റ കാര്യത്തിൽ മാത്രമാണ് എനിക്ക് പ്രതിഷേധം.
വെറുതെ കണഗുണാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം?
പലപ്പോഴും നമ്മൾ നോക്കിയാൽ നമ്മുടെ തൊട്ടടുത്ത പ്രദേശങ്ങളിൽ തന്നെ ഡി വൈ എഫ് ഐയുടെയും സി പി എമ്മിന്റെയും ഗുണ്ടകളായി നടക്കുന്നവരെല്ലാം ഒരു ഘട്ടം കഴിഞ്ഞാൽ പോലീസുകാരായി.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ. എല്ലാ പൈപ്പറും നല്ല അടിപൊളിയാ. അല്ലടാ മോനെ.
ഇത് ഈ കത്തിക്കുത്ത് കേസ് പിടിച്ചില്ലായിരുന്നെങ്കിൽ ആർഷോ ഇന്ന് പോലീസിലാ.
ആർഷോ പോലീസിലാ
പോലീസിലാ.
ഒരുവിധം അങ്ങനെ ഉറപ്പിച്ചു വന്നതായിരുന്നു, സ്വല്പം അങ്ങോട്ട് മാറിപ്പോയി.
അങ്ങനെ മാറിയൊന്നും പോണ്ട.
എവിടെ എത്തേണ്ട ആളായത്?
ആർഷോ എസ് ഐ എങ്കിലും ആവും മിനിമം. എസ് ഐ തമാശയിലല്ല ഞാൻ പറഞ്ഞത്. ആർഷോ പിന്നെ പിന്നെ എസ് ഐ എങ്കിലും ആവും. അപ്പൊ അങ്ങനെയാണെങ്കിൽ പിണറായിയുടെ മകൾ വീണ വിജയൻ എന്തായി?
വീണ വിജയനും എന്തെങ്കിലും മിക്കവാറും I S ഏറ്റവും കുറഞ്ഞ പക്ഷം.
I S
എന്റെ ഡാഡി പറഞ്ഞാലുണ്ടല്ലോ ഒട്ടണത്തിനെ പറഞ്ഞു വിടില്ലട്ടാ.
ബാക്കി നമുക്ക് പിന്നീടാകാം, പിന്നീടാകാം.